Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇടക്കൊച്ചി സിയന്ന കോളേജിലെ കുടിവെള്ളത്തിൽ പായലെന്ന് പരാതി. എസ്എഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു.
Socialism SFI. Socialism SFI. Socialism SFI. Socialism SFI. Inquilab Zindabad. Inquilab Zindabad. SFI Zindabad. SFI Zindabad. SFI, SFI. SFI, SFI.
ഇടക്കൊച്ചി സിയന്ന കോളേജിലെ കുടിവെള്ളത്തിൽ പായൽ കണ്ടെത്തിയെന്ന് പരാതി. ഇതിനെ തുടർന്ന് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് കുടിവെള്ളത്തിൽ അഴുക്കും പായലും വിദ്യാർത്ഥികൾ കണ്ടെത്തിയത്. വെള്ളം കുടിച്ച വിദ്യാർത്ഥിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതായി മറ്റു വിദ്യാർത്ഥികൾ പറഞ്ഞു. കുടിവെള്ള ടാങ്ക് പരിശോധിക്കണമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞെങ്കിലും കോളേജ് അധികൃതർ തയ്യാറായില്ലെന്നും പരാതിയുണ്ട്. എസ്എഫ്ഐ പള്ളുരുത്തി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രിൻസിപ്പാലിന്റെ മുറിയിൽ പ്രതിഷേധം നടത്തി. ഏരിയ സെക്രട്ടറി ഷാൻസ്റ്റൺ ഷാജി, ഏരിയ പ്രസിഡന്റ് കെ.എസ്. മാധവ്, അശ്വിൻ രാജ്, ഹെയ്ഡൻ നിക്സൺ, മുഹമ്മദ് ഫവാസ്, ലയ ജയകുമാർ, എം.എം. അഭിനന്ദ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്. തിങ്കളാഴ്ച കുടിവെള്ള ടാങ്ക് തുറന്ന് പരിശോധിക്കണമെന്നും ശുചീകരണം നടത്താമെന്നും കോളേജ് അധികൃതർ എസ്എഫ്ഐക്ക് ഉറപ്പ് നൽകി. ഈ വിഷയം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഇതിന്റെ തുടർച്ചയായി തിങ്കളാഴ്ച ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നും എസ്എഫ്ഐ അറിയിച്ചു. News bureau, Palluruthy.